സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരെ വീണ്ടും ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു സർക്കാർ.
നാളെ വൈകിട്ട് മൂന്ന് മണിക്ക് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ചാണ് ചർച്ച നടത്തുക. ജിബിൻ ജെ ബി വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ജിബിൻ, ആരോഗ്യമന്ത്രി കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച നടത്തുന്നു, അവിടെ ഒരു തീരുമാനമുണ്ടാകുന്നു. സമരം അത് ഒത്തുതീർപ്പിലേക്ക് എന്നുള്ളതാണോ കരുതേണ്ടത് സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുമ്പോൾ?
ജിബിനുമായി ജിബിൻ സംസാരിക്കുന്നത് നന്നായിട്ട് കേൾക്കാൻ കഴിയുന്നില്ല. പ്രധാനമായും ഇന്നലെ നടന്ന കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായി നടന്ന ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ ആശമാരുമായി സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് വീണ്ടും ചർച്ചയ്ക്ക് അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.
നേരത്തെ ഈ ചർച്ച എങ്ങും എത്താതെ പോയതിന്റെ പ്രധാനപ്പെട്ട കാരണവും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇരു വിഭാഗത്തു നിന്നും തയ്യാറാകുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു. സർക്കാരിന് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ചെയ്തു കഴിഞ്ഞിരിക്കുന്നു എന്ന നിലപാടിൽ മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ചയിൽ വരുന്ന തീരുമാനങ്ങൾ കൂടി ആശാവർക്കർമാരുടെ മുന്നിൽ വെച്ച് സംസാരിക്കുകയാണെങ്കിൽ അതിനെന്തെങ്കിലും ഒരു പരിഹാരമുണ്ടാകും എന്നുള്ളതാണ് വിചാരിക്കുന്നത്.
കേന്ദ്രവുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷം ഇന്നിപ്പോൾ മന്ത്രി എത്തി സംസ്ഥാന ഉദ്യോഗസ്ഥരുമായും ഒരുപക്ഷെ മുഖ്യമന്ത്രിയുമായും വേണമെങ്കിൽ ആശയവിനിമയം നടത്തിയതിനു ശേഷം ആയിരിക്കും നാളെ ഈ ആശാ വർക്കർമാരുമായി ചർച്ച നടക്കുക.
ഈ തീരുമാനം വരുന്ന മുറയ്ക്ക് സമരപ്പന്തലിൽ നിന്നുള്ള പ്രതികരണവും ലഭ്യമാവുകയാണ്.
ഞങ്ങൾക്ക് പ്രഖ്യാപനങ്ങളോ ഞങ്ങൾക്ക് ഉറപ്പുകളോ അല്ല വേണ്ടുന്നത്, അത് ഉത്തരവായി. കാരണം എല്ലാം തന്നെ ഉത്തരവായിട്ടാണ് വരുന്നത്. നിലവിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഉത്തരവുണ്ട്. എഴുന്നൂറ് രൂപ ഏഴായിരം രൂപ എന്ന് പറയുന്നതിനൊരു ഉത്തരവുണ്ട്. അതിന് മാനദണ്ഡങ്ങൾക്ക് ഉത്തരവുണ്ട്, പിരിച്ചുവിടാൻ ഉത്തരവുണ്ട്. വിരമിക്കൽ ആനുകൂല്യം ഒന്നും തന്നെ തരാതെ പിരിച്ചുവിടാനുള്ളൊരു ഉത്തരവിരിക്കെ ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവ് വളരെ പരമപ്രധാനമാണ്.
കഴിഞ്ഞ തവണയും മന്ത്രിയുമായി ചർച്ച നടത്തുമ്പോൾ, സർക്കാരുമായി ചർച്ച നടത്തുമ്പോൾ ഈ ആശാപ്രവർത്തകർ അവരവരുടെ കാര്യങ്ങളിൽ ഉറച്ചു നിലനിൽക്കുകയായിരുന്നു. ഏതെങ്കിലും തരത്തിലൊരു വിട്ടുവീഴ്ചയ്ക്ക് അവർ തയ്യാറല്ല. അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക എന്നുള്ള ഒറ്റ ഒരു നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുകയാണ്. ഇപ്പോഴും അവർ പറയുന്നത് എന്തെങ്കിലും അത് അങ്ങനെ ചെയ്യാം, പിന്നീട് അത് കൂട്ടിക്കൊടുക്കാം, അല്ലെങ്കിൽ ഈ കാര്യത്തിൽ മാറ്റം വരുത്താം എന്നുള്ള വാഗ്ദാനമോ ഉറപ്പോ അങ്ങനെയൊന്നുമല്ല വേണ്ടത്. എന്താണ് ചെയ്യുക എന്നുള്ളത് കൃത്യമായി പറയുക, അത് ഉത്തരവായി വേണം എന്നുള്ളതാണ് അവർ ഇപ്പോഴും ആവശ്യപ്പെടുന്നത്.
സ്വാഭാവികമായി. മാത്രമല്ല, അന്ന് ചർച്ച ചെയ്യുമ്പോൾ ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം ആരോഗ്യമന്ത്രിയുമായി ചർച്ച നടത്തുമ്പോഴും നിങ്ങൾ സമരം അവസാനിപ്പിക്കണം എന്ന ഒരൊറ്റ വാക്യത്തിൽ നിന്നുകൊണ്ടാണ് ആ ചർച്ച അത്രയും സമയവും കടന്നുപോയത്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് എന്തു ചെയ്യാൻ കഴിയും എന്നൊരു വാഗ്ദാനം അപ്പുറത്തുനിന്നും ഉണ്ടായില്ല, വാഗ്ദാനം പോലും അന്നും ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ ആ ചർച്ച എവിടെയും എത്താതെ പോവുകയായിരുന്നു എന്നുള്ളതാണ് ആശാവർക്കർമാർ പറയുന്നത്. എന്തായാലും പുതിയ സാഹചര്യത്തിൽ നാളെ മൂന്ന് മണിക്ക് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ വെച്ച് നടത്തുന്ന ചർച്ചയെ പ്രതീക്ഷയോടുകൂടിയാണ് സർക്കാരും ആശാവർക്കർമാരും നോക്കിക്കാണുന്നത്.
പറഞ്ഞാൽ ഞങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ഡിമാൻഡുകൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു ദിവസം എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഇനി ജോലി ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. അതിനകത്ത് വിട്ടുവീഴ്ച എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു സമരത്തിന്റെ ടേബിളിൽ വരുന്ന കാര്യങ്ങളാണ്. അത് നമുക്ക് ഇവിടെ ഇരുന്ന് നമുക്ക് ആലോചിക്കാനോ പറയാനോ പറ്റുന്ന കാര്യമല്ല. അത് ചർച്ചക്കിടയിൽ മാത്രം വരുന്ന കാര്യങ്ങളാണ്.
അതായത് ചർച്ച കൊണ്ട് മാത്രമല്ല, ഉത്തരവ് വന്ന ശേഷമേ സമരപ്പന്തലിൽ ഒരു മടക്കമുള്ളൂ.
തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പ്രഖ്യാപനങ്ങളോ ഞങ്ങൾക്ക് ഉറപ്പുകളോ അല്ല വേണ്ടുന്നത്, അത് ഉത്തരവായി. കാരണം എല്ലാം തന്നെ ഉത്തരവായിട്ടാണ് വരുന്നത്. നിലവിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഉത്തരവുണ്ട്. എഴുന്നൂറ് രൂപ ഏഴായിരം രൂപ എന്ന് പറയുന്നതിനൊരു ഉത്തരവുണ്ട്. അതിന് മാനദണ്ഡങ്ങൾക്ക് ഉത്തരവുണ്ട്, പിരിച്ചുവിടാൻ ഉത്തരവുണ്ട്. വിരമിക്കൽ ആനുകൂല്യം ഒന്നും തന്നെ തരാതെ പിരിച്ചുവിടാനുള്ള ഒരു ഉത്തരവിരിക്കെ ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങൾക്കും ഉത്തരവ് വളരെ പരമപ്രധാനമാണ്.
ജിബിൻ ജിബിൻ
നാളെ ചർച്ച നാളെ ചർച്ച നടക്കാനിരിക്കെ ആശാപ്രവർത്തകർ, ആശാവർക്കർമാർ അവരുടെ നിലപാട് വ്യക്തമാക്കുകയാണ്. എന്ത് കാര്യത്തിലാണെങ്കിലും സർക്കാരുമായി ചർച്ച ചെയ്ത് ഒരു തീരുമാനത്തിലെത്താൻ കഴിയുന്നുണ്ട് ഉണ്ട് എങ്കിൽ അതിനനുസരിച്ചുള്ള ഉത്തരവുകൾ കൂടി ഉണ്ടാകണം എന്നുള്ളതാണ് ആശാ വർക്കർമാർ ആവശ്യപ്പെടുന്നത്.
ജിബിൻ ജെ ബി വിവരങ്ങളുമായി സമരപ്പന്തലിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. ജിബിൻ, ആരോഗ്യമന്ത്രി നാളെ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നു. ആ ചർച്ചയിൽ ഉന്നയിക്കുന്ന കാര്യങ്ങൾ തങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകുന്നില്ല, അത് കൃത്യമായി ഉത്തരവായി തന്നെ കയ്യിൽ വേണ്ടതുണ്ട് എന്ന നിലപാടാണ് ആശാവർക്കർമാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. നേരത്തെ ചോദിച്ചതുപോലെ ഇതൊരു സമവായത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ടോ?
മാധവി, അൻപത്തിരണ്ടാം ദിവസത്തിന് ശേഷം ഇപ്പോൾ ആശ്വാസകര ഒരു ആശ്വാസകരമായ ഒരു വാർത്തയാണ് ഈ കാണുന്ന ആശാ വർക്കർമാരെ തേടി എത്തിയിരിക്കുന്നത്. കാരണം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ അവർ ഇപ്പോൾ നിരാഹാരവും അനുഷ്ഠിക്കുകയാണ്. ഇതിനിടെ ഇന്നും ഈ നിരാഹാരം ഇരുന്ന ഒരു ആശാ വർക്കറെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്ന് ആശുപത്രിയിലേക്ക് മാറ്റുകയും പകരം ഒരാൾ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഒരു ആശ്വാസകരമായ വാർത്ത അവരെ തേടി എത്തിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയുമായി വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണ്, നാളെ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് എൻ എച്ച് എമ്മിൻ്റെ ഓഫീസിൽ നിന്ന് അവരെ ഈ വാർത്ത തേടി എത്തുന്നത്. എങ്ങനെയാണ് ഇപ്പോൾ ഈ നിരാഹാര സമരവും കൂടി ഇത്രയും ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മന്ത്രി നേരിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുകയാണ്, ഒരു പ്രതീക്ഷയുണ്ടോ ഇപ്പോൾ?
പ്രതീക്ഷയുണ്ട്. രണ്ട് പ്രാവശ്യം മുമ്പ് വിളിച്ചതല്ലേ, അത് അലസിപ്പോയതല്ലേ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് നല്ല ശുഭപ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ആയിരിക്കും, നല്ലതാണ്, നല്ലതായിരിക്കണം എന്ന് തന്നെയാണ് പ്രാർത്ഥന.
ഇപ്പോൾ പ്രധാനമായിട്ടും നിങ്ങൾ ഇനി മുന്നോട്ട് വയ്ക്കുന്ന, കാരണം ആരോഗ്യമന്ത്രി നേരിട്ട് കാണാൻ പോവുകയാണ്. അപ്പോൾ ആരോഗ്യമന്ത്രി കാണുമ്പോൾ പ്രധാനമായി ഇനി മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
അല്ല, ഞങ്ങൾ മുമ്പ് പറഞ്ഞ ഡിമാൻഡുകൾ തന്നെയാണ്. എന്ന് വെച്ചാൽ ഞങ്ങൾ പിരിയുമ്പോൾ അഞ്ച് ലക്ഷം രൂപ തരിക, ഞങ്ങൾക്ക് ഇരുപത്തൊന്നായിരം രൂപ ഓണർ സാലറി ഓണറേറിയമായിട്ട് തരിക. ഇത് തന്നെയാണ് ഞങ്ങൾ പിന്നെ പിരി ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു ചെറിയൊരു പെൻഷൻ തരിക. ഞങ്ങൾ ആദ്യമേ പറഞ്ഞിട്ടുള്ള ആ ഡിമാൻഡുകൾ തന്നെയാണ് ഇനിയും ഞങ്ങൾ വെക്കുന്നത്.
അതായത് ഈ സമരം അൻപത്തിരണ്ടാം ദിവസം പിന്നിടുന്നു. അപ്പോഴും അവരവരുടെ ആവശ്യങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എന്തായാലും ഈ ഒരു സമരത്തെ, ഭരണസിരാ കേന്ദ്രത്തിന് മുന്നിൽ നടക്കുന്ന ഈ ഒരു സമരത്തെ കാണാതിരിക്കാൻ സർക്കാരിന് കഴിയില്ല എന്നുള്ള കാര്യം വ്യക്തമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ ആശാ വർക്കറുമായി ഒരു ചർച്ചയ്ക്ക് ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് തയ്യാറായിരിക്കുന്നത്.
ശരി, ജിബിൻ ജെ ബിയാണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും അൻപത്തിരണ്ടാമത്തെ ദിവസം സർക്കാർ വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുകയാണ്. നാളെ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിൽ ആശാവർക്കറുമായി ചർച്ച.